ഈ ചായ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇതിനോടൊരു അറ്റാച്ച്മെൻറ്റ് കൂടുതലാണ്. നല്ല കടുപ്പത്തിലൊരു ചൂട് ചായ കുടിക്കുമ്പോൾ തൊണ്ടയ്ക്കൊരു പ്രത്യേക സുഖമാണ്. വിത്തൗട്ടാണ് കേട്ടോ, അത് മാത്രമുള്ളൊരാശ്വാസം. കുറയ്ക്കാൻ പറ്റുന്നില്ല. സൂപ്പർ. ഞാനിട്ട ചായ ഞാൻ തന്നെ കുടിച്ചിട്ട് അതിന് അപ്രിസിയേഷൻ കൊടുക്കുന്നതാണ്. ഞാനുണ്ടാക്കുന്നത് ഞാൻ നല്ലതെന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആര് പറയാനല്ലേ. ഇനി ചായ കുടിച്ചിട്ട് അത്താണി വരെ ഒരു യാത്രയുണ്ട്. അനിയത്തി ലീനയും മോനും ബാംഗ്ലൂരിൽ നിന്ന് വരുന്നുണ്ട്, അവരെ കൊണ്ടുവരാൻ പോണം. ഇന്നത്തെ രാവിലത്തെ കാര്യം അതാ. പള്ളിയിൽ പോയി വന്നു കേട്ടോ. രാവിലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മഞ്ഞുണ്ട്. ചില ദിവസം നല്ല കൂടുതലും ചില ദിവസം കുറവും. ഇന്ന് കുറവായിരുന്നു. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് തൊണ്ടയൊന്നും ശരിയല്ല, ജലദോഷം, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, ഒരു ചുമ ഒക്കെ ആയിട്ട് എല്ലാവർക്കും ഉണ്ട്. എല്ലാവരോടും പറയുമ്പോൾ എല്ലാവർക്കും ചുമയാണ്, പനിയൊന്നുമില്ല, ചുമയാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ക്ലൈമറ്റ് മാറുന്നതനുസരിച്ച് നമ്മളുടെ ശരീരത്തിലും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ആദ്യമായിട്ടാണ് കേട്ടോ അത്താണി വരെ ഞാൻ കാറിന് ഒറ്റയ്ക്ക് പോയത്. അങ്ങനെ പോയി അനിയത്തിനെയും മോനെയും വിളിച്ചുകൊണ്ട് വന്നു. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധ്യമാകുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പെണ്ണായതുകൊണ്ടും പ്രായം കൂടിയതുകൊണ്ടും നമ്മൾ ഒതുങ്ങിപ്പോകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.